നമസ്കാരം. ഞാൻ കഴിഞ്ഞ ഒരു 2-3 ദിവസമായിട്ട് ഒരു യാത്രയിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്നെ റീചാർജ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെറിയ യാത്രകൾ നടത്താറുണ്ട്. അധികം ദൂരത്തേക്കെങ്ങും പോകാറില്ല. കൂടുതലും തമിഴ്നാട് എന്ന സ്റ്റേറ്റ് എനിക്ക് വല്ലാതെ ഇഷ്ടമാണ്. അവിടെ ഞാൻ ആവർത്തിച്ച് തിരഞ്ഞെടുക്കുന്ന, ചെന്നിരിക്കാൻ തിരഞ്ഞെടുക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരിടമാണ് തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രം. പെരിയ കോയിൽ, ബിഗ് ടെമ്പിൾ എന്നൊക്കെയാണ് ആ ക്ഷേത്രം അറിയപ്പെടുന്നത്. അവിടെ ഹൈന്ദവ വിശ്വാസികൾ മാത്രമല്ല, അത് ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള വലിയൊരു നിർമ്മിതി എന്നുള്ള രീതിയിൽ മറ്റെവിടെയും ലോകത്ത് കാണാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു മഹാത്ഭുതം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള, ഒരുപാട് പേർക്ക് തോന്നിയിട്ടുള്ള അതൊരു സത്യവുമാണ്. ഒരു ക്ഷേത്രമാണത്, ഒരു നിർമ്മിതിയാണ്. അപ്പോൾ ജാതി മത ഭേദമന്യേ എല്ലാവരും അവിടെ എത്താറുണ്ട്, അതൊക്കെ കണ്ടു പോകാറുണ്ട്. വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടല്ല അവിടെ സന്ദർശകർ എത്തുന്നത് എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞു വെച്ചത്. അവിടെ ചെന്ന് ഞാൻ എൻ്റെ കുറേ ചിത്രങ്ങൾ എടുപ്പിച്ചു, ഞാൻ അവിടുത്തെ കുറേ ദൃശ്യങ്ങളൊക്കെ പകർത്തി. അങ്ങനെ ക്യാമറയിൽ ദൃശ്യങ്ങൾ പകർത്തി വരുമ്പോൾ പെട്ടെന്ന് ഒരാൾ എൻ്റെ കണ്ണിലുടക്കി. പെട്ടെന്നൊരാശങ്ക, അത് താനല്ലയോ ഇത് എന്ന്. ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ. ഞാനിവരെ കാണുന്നത്, ആ ക്ഷേത്രത്തിൽ വെച്ച് കാണുന്നത് ഏപ്രിൽ 4-ാം തീയതിയാണ്. അപ്പോൾ വാർത്തകളുടെ ഒരു ചെറിയ അപ്ഡേഷൻ ഞാൻ നടത്തിയിരുന്നു. വീണ വിജയനെതിരായിട്ട് SFIO charge ചെയ്ത കാര്യങ്ങളും പലതരത്തിൽ ചാർജസ് വന്നു സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട്. അതറിഞ്ഞു. ഡൽഹി ഹൈക്കോടതി CMRLന്റെ അപേക്ഷ, SFIOയുടെ അന്വേഷണം നിർത്തിവെക്കണത് സ്റ്റേ ചെയ്യണം എന്നുള്ള ആ ഒരു പരാതിയൊക്കെ നിരസിച്ചു. ഈ വാർത്തകളൊക്കെ അറിഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ 2.7 കോടിയുടെ സാമ്പത്തിക തട്ടിപ്പ്, അതായത് CMRL ഈ വീണ വിജയന്റെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്കിന് ഒരു സർവീസും നടത്താതെ ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ നടന്നു. ആ കേസിൽ വീണ വിജയൻ തെറ്റുകാരിയാണ് എന്നത് ഉറപ്പിച്ച ദിവസമാണ് ഏപ്രിൽ 3. അപ്പൊ ഏപ്രിൽ 4-ാം തീയതി വൈകുന്നേരമാണ് ഞാനിവരെ ആ ക്ഷേത്രത്തിൽ വെച്ച് കാണുന്നത്. ആദ്യം വിചാരിച്ചത് ഈ മധുരയിൽ ഇവരുടെ പാർട്ടി കോൺഗ്രസ് ഒക്കെ നടക്കുകയല്ലായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ഏതായാലും അറിയാം അവരിനി തമിഴ്നാട് മുഴുവൻ കറങ്ങി കണ്ടിട്ടേ തിരികെ വരികയുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് നല്ല ഒരു ചരിത്ര സ്മാരകം എന്നുള്ള രീതിയിൽ അവിടെ ഒന്ന് കണ്ടിട്ട് പോകാനായിരിക്കും വന്നത് എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ എനിക്ക് മനസ്സിലായി, ഇറങ്ങി വരുന്നത് നമ്മൾ അവിടുത്തെ പ്രധാന പ്രതിഷ്ഠയുണ്ടല്ലോ, ശ്രീകോവിൽ എന്ന് നമ്മൾ പറയില്ലേ, അവിടെയാണ് ചെന്ന് തൊഴുത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഇടം. അല്ലാത്തവരെല്ലാം പുറമേ നടന്നെല്ലാം ചുറ്റി കണ്ടിട്ട് അങ്ങ് പോകുകയാണ് പതിവ്. വിശ്വാസികളല്ലാത്തവരും അഹിന്ദുക്കളുമൊക്കെ അങ്ങനെ പോവുകയാണ് പതിവ്. ഇവരകത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. അതുമാത്രമല്ല, നെറ്റിയിൽ ഒരു സിന്ദൂരക്കുറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇറങ്ങി വന്നപ്പോൾ ഇവരുടെ ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമലാ വിജയനുണ്ട്, പിന്നെ കുറച്ച് സഖാക്കളൊക്കെ കൂടെയുണ്ട്, എസ്കോർട്ടിന് രണ്ട് തമിഴ്നാട് പോലീസുകാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരുടെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പകർത്തി. അതിനുശേഷം അവരവിടൊക്കെ ചുറ്റി നടന്ന് കണ്ടിട്ട് പോകുന്നത് കണ്ടു. ഇതിപ്പോൾ നമുക്ക് മാത്രം എക്സ്ക്ലൂസീവായിട്ട് ഇങ്ങനെ ഒരു ദൃശ്യം കിട്ടിയത് കൊണ്ട് അത് നിങ്ങളുമായിട്ട് കൂടി അതൊന്ന് പങ്കുവെച്ചേക്കാം എന്ന് കരുതിയാണ് ഞാൻ ആ വീഡിയോ പകർത്തിയത്. അപ്പോൾ CMRLന്റെ പെറ്റീഷൻ ഡൽഹി ഹൈക്കോടതി തള്ളി. ഇവർ കുറ്റക്കാരിയാണ് എന്ന് ഉറപ്പിച്ചു. ഇവരുടെ സാമ്പത്തിക തട്ടിപ്പൊക്കെ പുറത്തു വന്നു. SFIO list ചെയ്ത ആ സാമ്പത്തിക തട്ടിപ്പിൽ ഉൾപ്പെട്ടവരുടെ കൂട്ടത്തിൽ വീണ വിജയനുണ്ട് എന്ന് രേഖാമൂല മാധ്യമങ്ങളൊക്കെ വരെ പുറത്തുവിട്ടു. അതിന് പിന്നാലെയാണിത്. അപ്പോൾ എങ്ങനെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ ശത്രുസംഹാര പൂജയൊന്നും ഈ പറഞ്ഞതുപോലെ അവിടെ നടക്കുന്നില്ല. അപ്പോൾ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കാനാവും വന്നത്. എന്താണെങ്കിലും അതിനുശേഷം ആ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവർ വളരെ ഉല്ലാസവതിയായിട്ടാണ് കാണപ്പെട്ടത്. അവിടെ ഒക്കെ അടിച്ച് കറങ്ങി ചുറ്റി നടന്ന് സെൽഫിയൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരുമായിട്ട് ആർത്തുല്ലസിച്ചൊക്കെ പോകുന്നത് കണ്ടു. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇവർക്കെതിരെ ഓരോരോ കുറ്റാരോപണങ്ങൾ ഉണ്ടാകുമ്പോഴും അന്വേഷണങ്ങൾ പ്രഖ്യാപിക്കുമ്പോഴും ഇവർക്കെതിരായിട്ട് വിധി വരുമ്പോൾ പോലും ഇവരെ ഒന്നും അവരുടെ മാനസികാവസ്ഥയിലോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആഹ്ലാദത്തിനോ ഒരു കുറവും വരുന്നതായിട്ട് കാണാറേയില്ല. ഈ പല മന്ത്രിമാരുടെയും മന്ത്രി മക്കളുടെയും ഒക്കെ കാര്യം ഇങ്ങനെ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവർക്കൊക്കെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസമുണ്ട്. ഇവരൊക്കെ എത്ര ഏതറ്റത്ത് ചെന്നാലും അവരൊക്കെ തലയൂരി പോകും, ഇതൊന്നും അവരുടെ ജീവിതത്തെ, നിത്യജീവിതത്തെയോ ഭാവിയെയോ ഒന്നും ബാധിക്കില്ല എന്ന ഒരു വലിയ ഉറപ്പ് അവർക്കുണ്ട്. ആ ഒരു സന്തോഷവും സമാധാനവും ഒക്കെയാണ് ആ ദിവസമായിട്ട് പോലും അവരുടെ മുഖത്ത് കണ്ടത്. അപ്പോൾ ഏതായാലും ഞാൻ കണ്ട ദൃശ്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. ഇനിയും ആ യാത്രയുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയുണ്ട്. അത് ഓരോ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. എല്ലാവരും അത് കാണണം. നമസ്കാരം.